ഉയർത്തിപ്പിടിച്ച് നടക്കാൻ ഒരു ധിക്ഷണയുടെയും ആവശ്യമില്ല. ആർക്കും പറ്റും അത്. ഒരു റോഡുണ്ടാക്കി രാജാവ് വച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ഭരണകൂടം ഒരു റോഡ് നമുക്കുണ്ടാക്കി തന്നിട്ടുണ്ടെങ്കിൽ അതിലൂടെ കയ്യും വീശി നടക്കാൻ എന്ത് സുഖമാണ്. കാലിൽ കല്ല് കൊള്ളില്ല, മുള്ളു കൊള്ളില്ല, അങ്ങനെ സുഖമായിട്ടങ്ങനെ നടക്കാം. പുതിയ ഒരു റോഡ് വെട്ടാൻ പോകുന്ന ആൾക്കാണ് പ്രയാസം. അതുകൊണ്ടാണ് മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവി കക്കാടുള്ള ഒരു നാരായണൻ നമ്പൂതിരി പുതുവഴി വെട്ടുന്നവരോട് ചില കാര്യങ്ങൾ പറഞ്ഞു വെച്ചത്. പല വഴിയിൽ പെരുവഴി നല്ലു പെരുവഴി പോ ചങ്ങാതി, പുതുവഴി നീ വെട്ടുന്നാകിൽ പലതുണ്ടേ ദുരിതങ്ങൾ എന്നാണ് എൻ.എൻ. കക്കാട് എന്ന കവി പറഞ്ഞത്. പുതുവഴി വെട്ടുക വലിയ പ്രയാസമാണ്. പുതുവഴി വെട്ടാൻ പുറപ്പെട്ട ഒരു അയ്യപ്പനുണ്ടായിരുന്നു കേരളത്തിൽ. സഹോദരൻ അയ്യപ്പൻ എന്നാണ് പേര്. കുറേ ആളെ അന്ന് തൊട്ടുകൂടാത്തവരെയും തീണ്ടിക്കൂടാത്തവരെയൊക്കെ അടുത്ത് വിളിച്ച് ഒന്നിച്ച് ഭക്ഷണം കഴിച്ച അയ്യപ്പൻ ഈ പന്തി ഭോജനവും കഴിഞ്ഞ് ഇറങ്ങി ഇടവഴിയിലൂടെ പോകുമ്പോൾ നാട്ടിലെ പെണ്ണുങ്ങൾ ഇദ്ദേഹത്തിന്റെ ദേഹത്ത് ചാണകവെള്ളം കോരിയൊഴിച്ചു. പുലയനയ്യപ്പൻ എന്ന് വിളിച്ചു. പുതുവഴി വെട്ടാൻ പോയാലുള്ള തത്രപ്പാടാണേ. ഒരു നാണു ഉണ്ടായിരുന്നു കേരളത്തിന്. പിന്നെ നാണുവാശാനായി. പിന്നെ നാരായണ ഗുരു എന്ന ഗുരുത്വം അദ്ദേഹത്തിലേക്ക് സന്നിവേശിപ്പിക്കാൻ ആ മഹാസാധുവിന് കഴിഞ്ഞു. അതുകൊണ്ട് എന്തായി? ശിവനെ പ്രതിഷ്ഠിച്ചപ്പോൾ നീ ആരാണ് പ്രതിഷ്ഠ നടത്താൻ എന്ന് ലോകം അദ്ദേഹത്തോട് ചോദിച്ചു. ശ്രീനാരായണ പ്രസ്ഥാനമെന്ന വലിയ പ്രസ്ഥാനം പിടിയലി കൊണ്ട് കേരളത്തിലെമ്പാടും വളർന്ന് പന്തലിച്ചപ്പോൾ താൻ ഈ പ്രസ്ഥാനത്തിൽപ്പെട്ട ആളാണോ എന്ന് ആ മഹാഗുരുവിന് സങ്കടം തോന്നി. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിൽ വെച്ച്, അതിന്റെ പ്രിയപ്പെട്ടവരൊക്കെ ഇരിക്കുന്ന യോഗത്തിൽ വെച്ച് ഗുരു പറഞ്ഞു, ഈ യോഗം എന്റേതല്ല, ഞാനിവിടെ നിന്ന് പോവുകയാണ്. ശ്രീലങ്കയിലേക്ക് പോകാൻ ഇറങ്ങിത്തിരിച്ചു ആ മഹാമാനുഷി. അപ്പോഴ് കേരളത്തിലെ ഒരു സാമൂഹ്യോദ്ധാരകന്റെ മകൻ, വിദേശത്ത് നിന്ന് പഠനമൊക്കെ കഴിഞ്ഞു വന്ന ഒരാൾ, ആ ചെറുപ്പക്കാരൻ കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് നാരായണ ഗുരുവിന്റെ അരികിലിരിക്കുന്നുണ്ട്.
ഗുരു പറഞ്ഞു, ആരുമില്ലല്ലോ നമുക്ക് എന്ന്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കേരളത്തിന് പുറത്തും പതിനായിരക്കണക്കിന് ആളുകൾ ഗുരു ഒരക്ഷരം പറഞ്ഞാൽ അക്ഷരം പ്രതി നടക്കാൻ ശീലിച്ചു വെച്ചിരിക്കുന്ന ആ സമയത്താണ് ഗുരു സങ്കടപ്പെട്ടത്, ആരുമില്ലല്ലോ നമുക്കെന്ന്. ഇരിപ്പിടത്തിൽ നിന്നിറങ്ങി പുറത്തേക്ക് ഗുരു പോകുമ്പോൾ സമുദായോദ്ധാരകനായ ഡോക്ടർ പൽപ്പുവിൻ്റെ മകൻ താനിട്ടിരുന്ന കോട്ടെടുത്ത് വലിച്ചെറിഞ്ഞ് വിദേശത്ത് നിന്ന് വലിയ ബിരുദങ്ങളൊക്കെ നേടി വന്ന ആ മനുഷ്യൻ ഗുരുവിൻ്റെ പിന്നാലെ നടന്നു. ഹേ മഹാഗുരുവേ, അങ്ങയോടൊപ്പം ഞാനുണ്ട്. ആ മനുഷ്യനാണ് ഗുരുവിൻ്റെ പ്രഥമ ശിഷ്യൻ എന്ന് നമുക്ക് കരുതാവുന്ന, ലോകത്തെ മാറ്റിയെടുക്കുന്നതൊരു നിയോഗമായി കരുതിയ നടരാജഗുരു. പിന്നാലെ കേരളത്തിൻ്റെ യതി വന്നു. ഇപ്പോഴ് മുനിനാരായണ പ്രസാദൊക്കെ ആ വഴിയിൽ നടക്കുന്നു. കാലത്തിന് അതിനെ മാറ്റാൻ ശ്രമിക്കുന്നവരോട് അത്ര വലിയ ഇഷ്ടമൊന്നും തോന്നില്ല. പലപ്പോഴും അവർക്ക് നേരെ കല്ലെറിയും. ജീസസ് ക്രൈസ്റ്റിനുണ്ടായ അനുഭവം നിങ്ങൾക്കറിയാം. കാലം അങ്ങനെയുള്ളവരുടെ കൂടെ നിന്നെന്നു വരില്ല, നടന്നെന്നു വരില്ല. പക്ഷെ വരും കാലം അവരുടെ പിന്നാലെ നടക്കും. അവരുടെ വാക്കുകൾക്ക് വേണ്ടി വരും കാലം ദാഹിക്കും. പക്ഷേ ആ വാക്കുകളെ അത്രയും നാം, ഞാൻ ഇനി പറയേണ്ട വാക്ക് ഒരു പക്ഷേ ശ്ലീല വിവേകങ്ങളോട് പൊരുതുന്ന ഒന്നായിരിക്കും. മഹത്തായ വാക്കുകളോട് നാം ശണ്ഠ കൂടാൻ ശീലിച്ചിരിക്കുന്നു എന്നൊരു സങ്കടം. ഭാഷണം വേണ്ട, ഭക്ഷണം മതി എന്ന തോന്നൽ. വിശക്കുന്ന വയറുകളോട് വേദമോതരുതെന്ന് പറഞ്ഞത് വിവേകത്തിൻ്റെ ആനന്ദം സ്വായത്തമാക്കിയ വിവേകാനന്ദ സ്വാമികളാണ്. കാലത്തെ കൈപിടിച്ച് നടത്താൻ ശേഷിയുള്ള ഒരാൾ, ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ അരുമ ശിഷ്യൻ. ദൈവത്തെ തേടി പലയിടങ്ങളിലും നടന്ന് ദൈവത്തെ ശ്രീരാമകൃഷ്ണനിൽ നിന്ന് സ്വായത്തമാക്കിയ വിവേകാനന്ദൻ. ഒരുപക്ഷെ തൻ്റെ മനുഷ്യ ജീവിതത്തെ ഇങ്ങനെ മാറ്റിവെക്കുമ്പോൾ, തൻ്റെ യൗവന വ്യവഹാരങ്ങളെ വേണ്ടെന്ന് വയ്ക്കുമ്പോൾ, ആ മനുഷ്യൻ വേണ്ടെന്ന് വച്ചപ്പോൾ ഒരത്ഭുതം ലോകത്തിന് കാട്ടിക്കൊടുക്കുകയായിരുന്നു. അദ്ദേഹം ഒരു യാത്രയിൽ ഒരു തീവണ്ടി മുറിയിൽ സഞ്ചരിക്കുമ്പോൾ അദ്ദേഹം മൈസൂർ രാജാവിൻ്റെ രാജശാല.